ജെൻസന്റെ കുടുംബം എപ്പോഴും തന്നോടൊപ്പമുണ്ട്. ചില യൂട്യൂബ് ചാനലുകളുടെ പ്രചരണം വേദനിപ്പിച്ചെന്ന് ശ്രുതി പറയുന്നു.
ജെൻസന്റെ വീട്ടുകാരില്ല എന്നൊക്കെ ചില യൂട്യൂബിലൊക്കെ അങ്ങനെ ചില പ്രചരണങ്ങളുണ്ട്. നല്ല വിഷ സങ്കടമായിരുന്നു.
ആ യൂട്യൂബേഴ്സ് ചാനൽ ജെൻസന്റെ വീട്ടുകാരൊന്നും ചെയ്തു തന്നിട്ടില്ല, സിദ്ദിഖാണൊക്കെ ചെയ്തു തരുന്നതെന്ന് ശ്രുതിൻ്റെ വെളിപ്പെടുത്തൽ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ഹെഡ്ലൈനായിട്ടൊക്കെ വരുമ്പോൾ കാണുന്ന വീട്ടുകാർക്ക് വിഷമമുണ്ട്. അപ്പം എനിക്ക് അതിനേക്കാളും വിഷമം വരുന്നുണ്ട് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ. സപ്പോർട്ടിങ്ങായിട്ട് എൻ്റെ വീട്ടുകാരും ഇച്ചാന്റെ വീട്ടുകാരും എപ്പോഴും എൻ്റെ കൂടെ തന്നെ ഉണ്ട്. അതുതന്നെ എനിക്ക് ഏറ്റവും വലിയ ഭാഗ്യം. വിഷമം ആരും ഇതുവരെ ഇങ്ങനെ അറിയിക്കുക അറിയിക്കാണ്ട് ഹാപ്പി ആക്കിയിട്ട് തന്നെ എന്നെ വെച്ചുകൊണ്ടിരിക്കുന്നത് ഇത്രയും ദിവസമായിട്ട്.
എപ്പോഴും എൻ്റെ കൂടെ തന്നെയാണ്. ഒപ്പം ഇരിക്കുമ്പോൾ ഒരു സമാധാനം. ഇതിപ്പോൾ കുറച്ച് ജസ്റ്റ് അങ്ങോട്ടും അപ്പുറത്തേക്ക് മാറിക്കഴിഞ്ഞാൽ തന്നെ ഒരു വിങ്ങല ഉള്ളിൽ.
അവിടെ കൊണ്ടാക്കാൻ പോയത് പിന്നെ എന്തിനാ പോയത്?
ശ്രുതിയെ കണ്ടു, വല്ലാത്തൊരവസ്ഥയാണ്. ഞാൻ ഈ ഹോസ്പിറ്റലിൽ വന്ന് കാണാൻ എന്നെ സ്പർശിച്ച ഒരു വാചകം എന്താന്ന് വെച്ചാൽ, പത്രങ്ങളിലും ടി വിയിലൊക്കെ കണ്ടത്, തനിക്കെന്തെങ്കിലും സംഭവിച്ചാൽ ശ്രുതിക്ക് ആരുണ്ട് എന്നത് ആ ഒരു വാചകം വളരെ ഫേമസ് ആയിപ്പോയി. അത് കേട്ട ആർക്കും വല്ലാതെ ആയിപ്പോയി ഇങ്ങനത്തെ ഒരു അവസ്ഥ, ഇങ്ങനത്തെ ഒരു അപകടത്തിന് ശേഷം.
അവൻ പറഞ്ഞതാ ഞാൻ ശ്രുതിനെ കൊണ്ടാക്കിയിട്ട് വരാം പപ്പേന്ന്.
Hello, I Mukesh Radha Madhav. മരിക്കുന്നതിന് മുമ്പ് jenson പറഞ്ഞൊരു വാക്കുണ്ട്, എനിക്കെന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ശ്രുതിക്ക് ആരുണ്ട് എന്നുള്ളത്. jenson പറഞ്ഞ വാക്കുകൾക്ക് ആൻസർ നൽകിക്കൊണ്ട് തന്നെയാണ് ഇപ്പോൾ ജെൻസന്റെ പിതാവ് തന്നെ ശ്രുതിക്കൊരു ആശ്രയമായി മാറിക്കൊണ്ടിരിക്കുന്നത്. പലയിടങ്ങളിലും നമ്മൾ കണ്ടിട്ടുണ്ട്, സ്വന്തം മക്കൾക്ക് എന്തെങ്കിലും ആപത്ത് സംഭവിക്കുമ്പോൾ ഉപേക്ഷിച്ചു പോകുന്ന പിതാവിനെ. ഇവിടെ ശ്രുതി എന്ന് പറയുന്ന കുട്ടി സ്വന്തം മകളല്ലെങ്കിൽ കൂടി അദ്ദേഹം സ്വന്തം മകളെ പോലെ ചേർത്ത് നിർത്തിയിരിക്കുകയാണ്. അത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. അതും തൻ്റെ മകൻ വിവാഹം പോലും കഴിച്ചിട്ടില്ലാത്ത ഒരു പെൺകുട്ടിയെ ഇപ്പോൾ അദ്ദേഹം മകളെ പോലെ കണ്ട് ആ കുട്ടിയുടെ നന്മയ്ക്കും വേണ്ടി നടക്കുകയാണ്. ഒരുപക്ഷെ അത് അദ്ദേഹത്തിന്റെ നല്ല മനസ്സായിരിക്കാം. കാരണം ശ്രുതിക്കിനി നഷ്ടപ്പെടാനൊന്നുമില്ല. പലപ്പോഴും ആലോചിച്ച് നോക്കുമ്പോൾ ആ കുട്ടിയുടെ അവസ്ഥ അല്ലെങ്കിൽ ആ കുട്ടിയുടെ മാനസികാവസ്ഥ ഇപ്പോൾ ഏത് നിലയിലായിരിക്കുമെന്ന് ചിന്തിക്കാൻ പോലും കഴിയാത്തൊരു സിറ്റുവേഷനാണ്. ആ സമയത്ത് ശ്രുതിക്ക് ഏറ്റവും വേണ്ടത് കൂടെ താങ്ങായിട്ട് നിൽക്കാൻ കുറച്ച് പേരാണ് വേണ്ടത്. എന്തായാലും ഇപ്പോൾ ജെൻസന്റെ അച്ഛൻ തന്നെ താങ്ങായിട്ട് നിൽക്കുന്നു.
അതുപോലെ എടുത്തു പറയേണ്ട കാര്യമാണ് നമ്മുടെ ബോച്ചെ. ബോച്ചെ ഇപ്പോൾ ഒരു ഏട്ടൻ്റെ സ്ഥാനത്ത് ആ കുട്ടിക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ബോച്ചയുടെ മനസ്സിലും തിങ്ങി നടക്കുന്ന ആ സെൻറ്റൻസ് എന്ന് പറയുന്നത് നമ്മുടെ ജെൻസൺ പറഞ്ഞ വാക്കുകളാണ്. ജെൻസൺ എന്തെങ്കിലും സംഭവിച്ചാൽ ആരുണ്ട് എന്നുള്ള ചോദ്യമാണ് ബോച്ചെയും ഇത് ചെയ്യാൻ പ്രേരിപ്പിച്ചത്. ബോച്ചെ പറഞ്ഞിരിക്കുന്നത് ഒരു ഏട്ടൻ്റെ സ്ഥാനത്ത് താൻ കാണും എന്നുള്ള ഉറപ്പാണ് ശ്രുതിക്ക് കൊടുത്തിരിക്കുന്നത്. ശ്രുതിക്ക് അത് അത്രമാത്രം ആശ്വാസമായി കാണുമെന്ന് എനിക്കറിയില്ല. ആ കുട്ടിക്ക് ഇനി എന്ത് കൊടുത്താലും നഷ്ടപ്പെട്ടതിൻ്റെ അത്രയും ഒന്നുമാകില്ല എന്ന് നമുക്ക് തന്നെ അറിയാവുന്നതാണ്. എങ്കിൽ തന്നെയും അദ്ദേഹം അവിടെ വരാൻ കാണിച്ച മനസ്സ് അത് കാണാതെ പോകരുത്. ശ്രുതിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഒന്നും പറയാൻ കഴിയില്ല.
അല്ലെങ്കിൽ നാളെ എനിക്കെന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ ഇവളെ അനാഥ എന്ന് പറഞ്ഞിട്ട് ഇവൾക്ക് തോന്നുമല്ലോ, ആ ഒരു സങ്കടം മാത്രമേ ഉള്ളൂ.
ആ കുട്ടിക്ക് എന്തുകൊണ്ടിങ്ങനെ സംഭവിച്ചു എന്ന് ആലോചിച്ചാൽ തന്നെ മനസ്സിലാവാത്തൊരു സിറ്റുവേഷനാണത്. ആദ്യം തന്നെ അച്ഛൻ, അമ്മ, സഹോദരി അവർ പോയപ്പോൾ ഒരു സാന്ത്വനമായിട്ട് വന്നൊരു വ്യക്തിയായിരുന്നു ജെൻസൺ.
അച്ഛനമ്മയ്ക്കൊരു സമാധാനം ഉണ്ടാവും, ഇപ്പോൾ എന്നെ ഏൽപ്പിച്ചിട്ടാണല്ലോ പോയത്, ഒറ്റയ്ക്ക് ഇട്ടിട്ടില്ല എന്നുള്ളൊരു ധൈര്യം ഉണ്ടാവും.
ജെൻസനുമായിട്ട് കുറേ നാൾ സ്നേഹത്തിലായിരുന്നു. അതിനുശേഷം എൻഗേജ്മെൻറ്റ് വരെ കഴിഞ്ഞു. എൻഗേജ്മെൻറ്റ് നടന്ന സമയത്തായിരുന്നു ആ കുട്ടിയുടെ വീടിൻ്റെ പാലുകാച്ചും. എന്നാൽ ഒരു സുപ്രഭാതത്തിൽ ഇതെല്ലാം ഒറ്റയടിക്ക് നഷ്ടപ്പെടുന്ന ഒരു അവസ്ഥയാണ് ഉണ്ടായത്.
വീടൊന്നുമില്ല, അടിച്ച് തുടച്ച് കൊണ്ടുപോയിട്ടുണ്ട്. കറക്റ്റ് ഞങ്ങളെ വീടുള്ള സ്ഥലത്ത് വലിയൊരു പാറക്കല്ല് മാത്രമുണ്ട്. ഇത് വെക്കാനെ പോലും ഒന്നുമില്ല അവിടെ. ഒന്നും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത രീതിക്ക് പെട്ടെന്ന് എല്ലാം കൂടെ മായാലോകത്ത് കൊണ്ടുപോകുന്ന പോലെ അങ്ങോട്ട് ഒറ്റയടിക്ക് കൊണ്ട്.
ഇപ്പോൾ പലരും ചോദിക്കുന്നുണ്ട്, ദൈവമുണ്ടോ, ദൈവം എന്തുകൊണ്ട് ഇങ്ങനെ പ്രവർത്തിക്കുന്നു എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതൊക്കെ ഒരു ചോദ്യമായിട്ട് മാത്രമാണ് അവശേഷിക്കുന്നത്. അതിനുശേഷം എല്ലാവർക്കും ഒരു ആശ്വാസമായിരുന്നു ജെൻസൺ ആ കുട്ടിയെ സ്വീകരിച്ചതും എല്ലാം നഷ്ടപ്പെട്ട ആ കുട്ടിക്ക് ഒരു ആശ്വാസമായതും. പെട്ടെന്നായിരുന്നു ആ ആക്സിഡന്റ് നമ്മുടെ മുന്നിലേക്ക് എത്തിയത്. ആദ്യം ഒന്നും സംഭവിക്കില്ല എന്ന് കരുതിയിരുന്നവർക്കെല്ലാം പിന്നീട് അറിയാൻ കഴിഞ്ഞത് ജെൻസന്റെ മരണവാർത്തയാണ്.
അപ്പോൾ അത് ഞാൻ അറിയിച്ചു, ഒരു ഏട്ടനെ പോലെ ഞാനുണ്ടാവും ആ ഭാഗത്ത്. പിന്നെ നമുക്ക് വേറെ ഒന്നും കൊടുക്കാൻ പറ്റില്ലല്ലോ, നഷ്ടപ്പെട്ടൊന്നും കൊടുക്കാൻ പറ്റില്ല, ആശ്വസിപ്പിക്കാനേ പറ്റുള്ളൂ. പറ്റാവുന്ന രീതിയിലൊക്കെ ആശ്വസിപ്പിച്ചു. പിന്നെ മറ്റൊരു വാചകം നമ്മളെ സ്പർശിക്കുന്നത് ജെൻസന്റെ ഏറ്റവും വലിയ ഒരു വിഷമം, അദ്ദേഹം ഇത്രയും കഷ്ടപ്പെട്ട് ജോലി ചെയ്യുന്നത്, അവിടെയും ജെൻസന് എന്തെങ്കിലും സംഭവിച്ചാൽ ശ്രുതി സേഫായിട്ട് അടച്ചുറപ്പുള്ള ഒരു വീട്ടിൽ താമസിക്കണം, അങ്ങനെ ഒരു വീട് വെച്ച് കൊടുക്കണം. ഇതായിരുന്നു വലിയൊരു രണ്ടാമത്തെ ആഗ്രഹം. അത് നമുക്ക് പറ്റും. ഇവിടുന്ന് നമ്മൾ എല്ലാവരും ഉണ്ട്. Boche fans charitable trust Wayanad unit നമ്മുടെ കൂടെയുണ്ട്. നമ്മൾ ഒരു വീട് വെച്ച് കൊടുക്കാം എന്നുള്ള അറിയിച്ചിട്ടുണ്ട്. ഇങ്ങനെയുള്ള ആശ്വാസ വാക്കുകളും കാര്യങ്ങളൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെയാണ് നമ്മളെ കൊണ്ട് പറ്റുക ചെയ്യാനായിട്ട്. പറ്റാവുന്നതൊക്കെ ചെയ്യുന്നുണ്ട്. എങ്കിലും നഷ്ടപ്പെട്ടതൊക്കെ നമുക്ക് തിരിച്ചു കിട്ടില്ല. ചില സമയത്ത് നമുക്ക് പ്രകൃതി അല്ലെങ്കിൽ ദൈവം ഉണ്ടോ എന്നൊക്കെയുള്ള തോന്നിപ്പോകും ചില സമയത്ത്. കാരണം
ഉള്ളു പിടയുമ്പോഴും ശ്രുതി സമാധാനപ്പെട്ടത് ഈ കൈകളിൽ മുറുകെ പിടിച്ചായിരുന്നു.
നിനക്കറിയാമല്ലോ, സുഖമില്ലാത്ത സമയത്ത് ഞാൻ നിന്നെ ഏറ്റിക്കൊണ്ടുപോയിട്ട് ബാങ്കിന്റെ മോളിൽ നിന്ന് പത്തടിന്റെ മോളിൽ നിന്ന് നിന്നെ ചാടി രക്ഷിച്ചതാണ് ഞാൻ. ഹോസ്പിറ്റലിൽ കൊണ്ടുപോയില്ല മോനെ നിന്നെ.
എപ്പോഴും എൻ്റെ കൂടെ തന്നെയാണ്. ഒപ്പം ഇരിക്കുമ്പോൾ ഒരു സമാധാനം. ഇതിപ്പോൾ കുറച്ച് ജസ്റ്റ് അങ്ങോട്ടും അപ്പുറത്തേക്ക് മാറിക്കഴിഞ്ഞാൽ തന്നെ ഒരു വിങ്ങല ഉള്ളിൽ.
ഈ ദുരന്തം അതിൽ ശ്രുതിയുടെ എല്ലാവരും നഷ്ടപ്പെട്ടു. അപ്പോഴാണ് ജെൻസൺ ഒരു ആശ്വാസമായിട്ട് വരുന്നത്. കൈപിടിച്ച് കല്യാണമൊക്കെ ഉറപ്പിച്ച് അങ്ങനെ ഉള്ളതുകൊണ്ട് പഴയതൊക്കെ മറക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അതിലും വലിയൊരു ദുരന്തം ഉണ്ടാവുന്നത്. വീണ്ടും വീണ്ടും ദുഃഖിക്കുന്നവർക്ക് വീണ്ടും വീണ്ടും ദുഃഖം കൊടുക്കുകയാണ്. എന്താണ് ഇതിൻ്റെയൊക്കെ എന്നൊന്നും മനസ്സിലാവുന്നില്ല. എന്ത് ചെയ്തിട്ട് എന്ത് തെറ്റ് ചെയ്തിട്ടാണ് അവർ എന്നൊന്നും. പക്ഷെ അങ്ങനെയായപ്പോ ഇനിയിപ്പോ ആശ്വസിപ്പിച്ചിട്ടൊന്നും അതിന് വാക്കുകളില്ല പറയാൻ. ആളുടെ മാനസികമായിട്ട് വളരെ തകർന്നിരിക്കുകയാണ്. ആളൊന്ന് ഒന്ന് ശരിയായി വരട്ടെ, അതിനുശേഷം നമുക്ക് ബാക്കി കാര്യങ്ങളിലേക്കൊക്കെ കടക്കാന്ന് വിചാരിച്ചു.
ബോച്ചെ ഇതുപോലെ പല സമയങ്ങളിലും ആശ്വാസവാക്കുകളുമായി നിരവധി കുടുംബങ്ങളെ സമീപിച്ചിട്ടുണ്ട്. അത് എന്തിൻ്റെ പേരിൽ ചെയ്തിരുന്നാലും അതൊരു നല്ല കാര്യം തന്നെയാണ്. എന്തൊക്കെ പറഞ്ഞാലും ഒരു മനുഷ്യൻ്റെ ഒരു വലിയ ആഗ്രഹം തന്നെയാണ് ഒരു വീട്. ആ ജെൻസന്റെ ആ സ്വപ്നം ഞാൻ സാക്ഷാത്കരിക്കും എന്ന് പറയുന്നത് തന്നെ ബോച്ചയുടെ ഒരു വലിയ മനസ്സ് തന്നെയാണ്. അതുപോലെ തന്നെ ഈ ഒരു അവസരത്തിൽ അവരെ കണ്ട് ആശ്വസിപ്പിച്ചത് കൂടി നമ്മൾ ഓർത്തിരിക്കേണ്ട ഒരു കാര്യമാണ്. ഒരുപക്ഷെ ജെൻസന്റെ അച്ഛന് ഇതൊരു ആശ്വാസമായിരിക്കാം, ജെൻസന്റെ കുടുംബാംഗങ്ങൾക്ക് ഇതൊരു ആശ്വാസമായിരിക്കാം. ശ്രുതിക്ക് ഇതുകൊണ്ട് നഷ്ടപ്പെട്ടതെല്ലാം കിട്ടുമെന്ന് ഞാൻ പറയുന്നില്ല, എങ്കിൽ കൂടിയും ഭാവിയിൽ അവർക്കിതൊരു ആശ്വാസമായിരിക്കും. എപ്പോഴെങ്കിലും ശ്രുതി പഴയതുപോലെ തിരിച്ചു വരികയാണെങ്കിൽ ആ സമയത്ത് ഇതെല്ലാം ഒരു ആശ്വാസമായി മാറും എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്.
അല്ലെങ്കിൽ നാളെ എനിക്കെന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ ഇവളെ അനാഥ എന്ന് പറഞ്ഞിട്ട് ഇവൾക്ക് തോന്നുമല്ലോ, ആ ഒരു സങ്കടം മാത്രമേ ഉള്ളൂ.
ജെൻസൺ ഭയപ്പെട്ടത് തന്നെ സംഭവിച്ചു. ശ്രുതി ഒറ്റയ്ക്കായി.
ആ കുട്ടി അവസാനമായി ജെൻസനെ കണ്ട ആ വിഷ്വൽ കണ്ടാൽ മനസ്സിലാവും ഒരു പ്രതികരണവുമില്ലാത്ത അവസ്ഥയിലാണ് ആ കുട്ടി ഇരിക്കുന്നത്. ആ കുട്ടീന് പഴയ സ്റ്റൈലോട്ട് വരാൻ ഇനി എന്തുമാത്രം കാലതാമസം എടുക്കുമെന്ന് എനിക്കറിയില്ല. എന്തായാലും ഇതെല്ലാം സഹിച്ച് തന്നെ ആവണം. അതുപോലെ തന്നെ ഇപ്പോൾ ജെൻസൺ എന്ന് പറഞ്ഞതുപോലെ എൻ്റെ മരണശേഷം ശ്രുതിക്ക് ആരുണ്ട് എന്ന ചോദ്യത്തിന് ജെൻസന്റെ അച്ഛൻ തന്നെ കൂടെ ഉള്ളതായിട്ടാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. നമ്മളെല്ലാം മനുഷ്യരാണ്. അതുകൊണ്ട് തന്നെ മറക്കാനുള്ള മരുന്ന് നമുക്ക് തന്നിട്ടുള്ളത് കൊണ്ട് തന്നെ മറക്കാൻ കഴിയുമെന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്ത വീഡിയോയുമായി കാണുന്നവരേക്കും ഓക്കെ, ബൈ, സി യു.
അല്ലെങ്കിൽ നാളെ എനിക്കെന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ ഇവളെ അനാഥ എന്ന് പറഞ്ഞിട്ട് ഇവൾക്ക് തോന്നുമല്ലോ, ആ ഒരു സങ്കടം മാത്രമേ ഉള്ളൂ.